വീട് ഫെയ്ത്തുവിന്റെ വീട്. ജാസേ, ഞാൻ പോവാണേ, കേക്ക് മേടിച്ചിട്ട് വരാം. ഫോണും കൊണ്ട് പിള്ളേരങ്ങ് കയറിയിട്ടുണ്ട്, ഒന്ന് നോക്കിയോണേ.
ഏട്ടാ ഒരു മിനിറ്റ്, പോലെ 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 ഒരു കാര്യമുണ്ട്.
എനിക്ക് വന്നിട്ട് കുറച്ച് പണിയുണ്ടെന്നേ. എന്താ?
ഇപ്രാവശ്യം ഒരു കേക്ക് കൂടെ വാങ്ങിക്കണേ.
നിനക്ക് കോളേജിൽ കൊണ്ടുപോകാനല്ലേ? അത് ഞാൻ മേടിക്കുന്നുണ്ട്. ആ
അല്ലെന്നേ, ആ അപ്പുറത്തെ വീട്ടിൽ പുതിയ ആൾക്കാർ താമസിക്കാൻ വന്നിട്ടില്ലേ, അവർക്ക് കൊടുക്കാനാ.
ആ ആ റിട്ടയർഡ് മിലിറ്ററിക്കാരനോ? അയാൾക്കൊന്നും കൊടുക്കണ്ട. അയാൾക്ക് മനുഷ്യരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അറിയത്തില്ല, ഒന്ന് സംസാരിക്കാൻ പോലും അറിയത്തില്ല. ഒരു മുരടൻ.
അതെ ഏട്ടാ, നമ്മൾ ചുറ്റുവട്ടത്തുള്ള എല്ലാ വീട്ടിലും കൊടുക്കുന്നില്ലേ, അവർക്ക് മാത്രം കൊടുക്കാതിരുന്ന മോശമല്ലേ?
നമ്മുടെ ചുറ്റുമുള്ളവരൊക്കെ നല്ല ആൾക്കാരല്ലേ, നമ്മളുമായിട്ട് നല്ല രൂപത്തിൽ സഹകരിക്കുന്നവർ, മാന്യമായിട്ട് ബിഹേവ് ചെയ്യുന്നവരൊക്കെയാണ്. ഇയാളേതാ മനുഷ്യരെ കാണാത്ത ജാതി? ഞാനെങ്ങുമില്ല അയാളുടെ വീട്ടിലേക്ക്.
അദ്ദേഹം മോശമായി പെരുമാറിയെന്ന് വെച്ച് ജീവിതകാലം മുഴുവൻ മാറ്റി നിർത്താൻ പറ്റുമോ? എന്താ ക്രിസ്മസിന്റെ സന്ദേശം? എന്തിനാ ഈശോ ഭൂമിയിലേക്ക് വന്നേ? നമ്മളെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കാനാണേൽ അതിനകത്ത് എന്ത് മേന്മയുള്ളത്?
നീ എനിക്ക് ബൈബിൾ ക്ലാസ് ഒന്നും എടുത്തു തരണ്ട ജാസേ, ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല.
ഏട്ടാ, എന്താ അവരോട് വൈരാഗ്യം പോലെ?
ആ വേണ്ട, ഞാൻ നോക്കട്ടെ, ഒന്ന് ആലോചിക്കട്ടെ.
ഏട്ടൻ അവർക്കുള്ളത് വാങ്ങിയില്ല?
ഞാൻ ആലോചിക്കാന്നല്ലേ പറഞ്ഞേ, കുറച്ച് സമയമെടുക്കും. അയാൾക്ക് നമുക്ക് അടുത്ത വർഷം കൊടുക്കാന്നേ.
ഈ മനോഭാവം വെച്ചിട്ട് എങ്ങനെയാ എല്ലാവരെയും സ്നേഹിക്കാൻ നമ്മൾ മക്കളെ പഠിപ്പിക്കുന്നത്? നമ്മൾ അവർക്ക് നല്ല മാതൃക കാണിച്ചു കൊടുക്കണ്ടേ? ഏട്ടൻ ആലോചിച്ച് തല പുണ്ണാക്കണ്ടെന്നേ, നമുക്ക് ക്ഷമിക്കാം. അയാൾക്ക് ചിലപ്പോൾ മാനസാന്തരം വന്നാലോ?
Merry Christmas. Tata. ജാസേ കൊടുകൈ. നമ്മൾ വിചാരിച്ച പോലത്തെ ആളൊന്നും അല്ല കേട്ടോ പുള്ളി. എന്തൊരു ഗംഭീര സ്വീകരണമായിരുന്നു.
ലഞ്ച് കഴിച്ചിട്ട് പോകാമെന്ന് വരെ പറഞ്ഞു.
ആണോ? ഒന്നുമില്ലേലും 10-30 വർഷം പട്ടാളത്തിലുണ്ടായിരുന്നതല്ലേ, അതിൻ്റെ ഒരു ചിട്ടയ്ക്ക് ഉണ്ടാവില്ലേ പുള്ളിയുടെ ലൈഫിൽ.
ആ, അടുത്ത തവണ ചെല്ലുമ്പോൾ ഫാമിലിയൊക്കെ കൂട്ടിക്കൊണ്ട് ചെല്ലാനാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്.
നമ്മൾ ആരെയും മുൻവിധിയോടെ കാണരുത് അല്ലേ?
ആയിക്കോട്ടെ, നമുക്കൊരു ദിവസം പോകാം പുള്ളിയുടെ വീട്ടിൽ. ഓക്കെ, അതാണ്.
അതാണ്.
ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ശേഷം വീട്ടുകാരും നാട്ടുകാരും സുഹൃത്തുക്കളുമൊക്കെയായി നമ്മുടെ സ്നേഹവും ഐക്യവും പങ്കുവയ്ക്കുന്ന ദിവസങ്ങളിലൂടെയാണല്ലോ നാം ഇപ്പോൾ കടന്നു പോവുക. ഇത് നന്മയുടെ വിജയവും കരുണയുടെ പ്രതിഫലനവുമാണ്. മാത്രമല്ല, മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു കൊടുക്കാനുള്ള സുവർണ അവസരം കൂടിയാണ്. ദരിദ്രർക്കൊരു കൈത്താങ്ങാകുക, അവർക്ക് സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും ചെറു സമ്മാനങ്ങൾ നൽകുക എന്നതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിന്റെ വിജയം. അതിനാൽ നമ്മുടെ കുടുംബത്തോടും കൂട്ടുകാരോടും സുഹൃത്തുക്കളോടുമൊപ്പം നമ്മുടെ വിലയേറിയ സമയം ചെലവഴിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ അർത്ഥവർത്താക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.